കളിസ്ഥലങ്ങൾ ഒരു നാടിൻ്റെ ഹൃദയമാണ്. അവ ഊർജ്ജസ്വലരായ ഒരു നല്ല തലമുറയെ നാടിന് നൽകുന്നു. വിശാലവും സുരക്ഷിതവും സൗകര്യപ്രദവുമായ കളിസ്ഥലങ്ങൾ ഒരു നാടിൻ്റെ ഐക്യത്തെയും സഹവർത്തിത്വത്തെയും സംസ്കാരത്തെയും വിളിച്ചോതുന്നു. മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളോ ടാറിട്ട ഒരു റോഡോ വൈദ്യുതിയോ ടെലിഫോൺ സൗകര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നതിന് മുമ്പേ അങ്ങാടിക്കടവിൽ ഇരിട്ടി മേഖലയിലെ തന്നെ ഏറ്റവും ലക്ഷണമൊത്ത ഒരു മൈതാനമുണ്ടായി എന്നത് പ്രദേശവാസികളുടെ ദീർഘവീക്ഷണത്തിൻ്റെയും ഉന്നതമായ സംസ്കാരത്തിൻ്റെയും ഉത്തമോദാഹരണമാണ്. ഇവിടെ കളിച്ച് വളർന്ന് ജില്ലാ, സംസ്ഥാന, നാഷണൽ മീറ്റുകളിൽ നമുക്ക് അഭിമാനമായവർ. പെലെയും മാറഡോണയും ദൈവങ്ങളെപ്പോലെ കരുതപ്പെട്ടിരുന്ന ഒരു കാലത്ത് അങ്ങാടിക്കടവിൻ്റെ കുടിയേറ്റ മണ്ണിൽ കാലിൽ കൊരുത്ത പന്തുമായി എതിരാളികളുടെ പ്രതിരോധ കോട്ട ഭേദിച്ച് ഗോൾ മുഖത്തേക്ക് നിറയൊഴിച്ചവർ. നമ്മുടെ മൈതാനം ചെറിയ മണിക്കല്ലുകൾ വരെ പെറുക്കി മാറ്റി സുന്ദരവും സുരക്ഷിതവുമാക്കാൻ മുമ്പിൽ നിന്ന അങ്ങാടിക്കടവിൻ്റെ സ്വന്തം സോക്കേഴ്സ് ഇലവൻ ഫുട്ബോൾ ക്ലബിനെ മറക്കാനാവുമോ? അവരുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ട നിരവധി ലോക്കൽ, ജില്ലാ, സംസ്ഥാന ഫുട്ബോൾ മാമാങ്കങ്ങൾ. ആ മത്സരങ്ങളിൽ വിഖ്യാത ക്ലബ്ബുകളോട് നേർക്കുനേർ നിന്ന് പോരാടാൻ കരുത്തുള്ള ഒരു ഹൈസ്കൂൾ ടീമും നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഈ മൈതാനത്തിൻ്റെ അവസ്ഥ എന്താണ്? കാടും പായലും പിടിച്ച് വികൃതമായ ഗാലറികൾ, തലങ്ങും വിലങ്ങും ഓടുന്ന വാഹനങ്ങൾ ചാലുകൾ തീർത്ത് ചെളിക്കളമാക്കിയ ഗ്രൗണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്വപ്നങ്ങൾക്ക് രൂപം നൽകാനുള്ള ഈ സ്ഥലം ഇന്ന് ഉപേക്ഷിക്കപ്പെട്ട ഒരു പാഴ്നിലമായി മാറിയിരിക്കുന്നു. ആരാണിതിന് ഉത്തരവാദികൾ? ആരാണിവിടെ വാഹനങ്ങൾക്ക് കടക്കാൻ അനുമതി നൽകിയത്? സ്കൂളിലേക്കെത്താൻ സമാന്തരമായ പാത ഉണ്ടെന്നിരിക്കെ എന്തുകൊണ്ടാണ് ഇവിടെ വാഹനങ്ങൾ കയറ്റിയത്? ഇത് ഒരു വ്യക്തിയുടെ മാത്രമല്ല, ഒരു സമൂഹത്തിൻ്റെ മൊത്തം പരാജയമാണ്. ഇനി പരസ്പരം പഴിക്കുന്നതിന് പകരം പരിഹാരമാർഗങ്ങളുമായി നാം മുമ്പോട്ട് പോകണം. അതിന് നമ്മുടെ ശബ്ദങ്ങൾ ഒന്നാകണം. നമ്മുടെ ഈ മൈതാനത്തെ മറവിയുടെ ശ്മശാനത്തിലേക്ക് തള്ളിവിട്ടുകൂടാ. നമ്മുടെ ഗ്രൗണ്ട് നമ്മുടേതാണ്. നമ്മുടെ കുട്ടികളുടെ ഭാവി നമ്മുടെ കൈകളിലാണ്. സ്ത്രീകളും കുട്ടികളുമടക്കം നിറഞ്ഞ ഗാലറികളോടെ ആവേശകരമായ ടൂർണമെൻറ്റുകൾ സംഘടിപ്പിക്കപ്പെട്ട ഈ ഗ്രൗണ്ട് താരങ്ങളുടെയും കാണികളുടെയും ഇഷ്ട ഗ്രൗണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങാടിക്കടവിലെ ലീഡിംഗ് ക്ലബ്ബായ ജെംസ് ക്ലബ്ബും ഈ മൈതാനത്ത് നിരവധി ടൂർണമെൻറ്റുകൾ നടത്തുകയുണ്ടായി. കഴിഞ്ഞ വർഷം ജെംസ് ക്ലബ്ബ് സംഘടിപ്പിച്ച Sojan George memorial ever rolling trophy ടൂർണമെൻറ്റിനും Anil Mampallikunnel memorial ever rolling trophy ടൂർണമെൻറ്റിനും മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. ടൂർണമെൻറ്റിന് മുന്നോടിയായി ക്ലബ് അംഗങ്ങൾ ഗ്രൗണ്ടിലെ കുഴികൾ നികത്തുകയും ഗാലറികൾ വൃത്തിയാക്കുകയും ചെയ്തിരുന്നു.
An idle mind is devil's workshop. അലസ മനസ്സ് ചെകുത്താൻ്റെ പണിപ്പുരയാണ്. മൊബൈൽ ഗെയിമുകളിലും മയക്കുമരുന്നിലും അലസമായി അഭിരമിക്കാൻ വെമ്പുന്ന കൗമാരങ്ങളെ കളിക്കളത്തിൻ്റെ വിയർപ്പിൽ ലഹരി കണ്ടെത്താൻ പഠിപ്പിക്കേണ്ടവർ എവിടെയാണ് പരാജയപ്പെട്ടത്?